Good morning. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തക്കാളി കൃഷി എങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് തക്കാളിയുടെ വിത്ത് പാകി തക്കാളി കൃഷി ചെയ്യാം. അതുപോലെ തൈ വാങ്ങിയിട്ട് അതിനെ നട്ടുപിടിപ്പിക്കാം. അതുപോലെ നമ്മൾ കറിക്ക് വേണ്ടി മേടിക്കുന്ന ടൊമാറ്റോ ഉണ്ടല്ലോ, അതിൽ നിന്ന് വിത്തെടുത്തിട്ട് അരി എടുത്തിട്ട് നമുക്ക് പാകി മുളപ്പിച്ച് അങ്ങനെ നമുക്ക് തക്കാളി കൃഷി ചെയ്തെടുക്കാം. തക്കാളി നമ്മൾ പാകി മുളപ്പിക്കാൻ നമുക്കിപ്പം നഴ്സറികളും വളം വിൽക്കുന്ന കടകളിലൊക്കെ അതിൻ്റെ ട്രേ കിട്ടുമേ. അപ്പം നമുക്ക് അതിൻ്റെ വേരൊന്നും നഷ്ടപ്പെടാതെ തന്നെ അത് മാറ്റി നമുക്ക് തൈ മാറ്റി നടാവുന്നതാണേ. അതൊരു 7 ഇല പരുവാകുമ്പോൾ നമുക്കതിനെ മാറ്റി നട്ടുപിടിപ്പിക്കാം. അത് നമുക്ക് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാം. അതുപോലെ പെയിൻറ്റ് ബക്കറ്റിലോ ഡ്രമ്മിലോ നമുക്ക് ചെറിയൊരു പാത്രം കിട്ടിയാൽ ആ പാത്രത്തിൽ പോലും നമുക്ക് തക്കാളി കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഗ്രോ ബാഗിലാണ് ഈ തക്കാളി നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിലോ സ്ഥലം കുറവുള്ളവർക്ക് ബാൽക്കണിയിലോ ഒക്കെ നമുക്ക് ഇതിനെ നട്ടുപിടിപ്പിക്കാം. അതുപോലെ നമ്മുടെ അടുക്കള തോട്ടം എന്ന് പറയുന്ന നമ്മുടെ അടുക്കളയുടെ സൈഡിൽ നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ നമുക്ക് തക്കാളി വെച്ച് പിടിപ്പിക്കാം. ഏറ്റവും നോക്കേണ്ടത് തക്കാളിക്ക് നല്ല വെയിൽ കിട്ടുന്ന ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലായിരിക്കണം തക്കാളി നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇത് നമ്മുടെ നേരത്തെ കായ്ച്ചു കിടന്ന തക്കാളിയാണേ. ഇത് കണ്ടില്ലേ, അത് കഴിഞ്ഞ് നമ്മൾ വെച്ചതാണ് ഇതെല്ലാമേ. അപ്പം നമ്മൾ ഈ വിത്ത് പാകുമ്പോൾ ഒരു 6 അവേഴ്സ് നമ്മൾ ഉണ്ടല്ലോ 6 മണിക്കൂറെങ്കിലും നമ്മൾ ഈ സൂഡോമോണസിനകത്ത് കുതിർത്ത് മുക്കി വെച്ചതിന് ശേഷം മാത്രം വിത്ത് പാകുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കരുത്തായിട്ടുള്ള തൈകൾ വളർന്നു വരുവേ. നമ്മളിപ്പം തക്കാളി നടാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്രോ ബാഗിൽ നമ്മൾ കരിയിലയാണ് അടിയിലിട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല പൊടിഞ്ഞ കരിയില, നല്ലപോലെ ഉണങ്ങിയ കരിയിലയാണ് നമ്മൾ അടിയിലിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. അതുകൊണ്ട് നമ്മൾ മേൽമണ്ണാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. മേൽമണ്ണിനകത്താണ് നമുക്ക് അത്യാവശ്യം നല്ല മണ്ണായിരിക്കും. അത് ചരലും കൂടെ ചേർന്ന മണ്ണായിരിക്കും. അത്യാവശ്യം വളമൊക്കെ ഉള്ള മണ്ണാണ് ഈ മേൽമണ്ണെന്ന് പറയുന്നത്. അതിലോട്ട് നമ്മൾ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്. ചാണകപ്പൊടി, പിന്നെ ഒരു പിടി കുറച്ച് എല്ലുപൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. എല്ലുപൊടി ചേർത്തു. വേപ്പിൻ പിണ്ണാക്ക് ഇതേ കണ്ടോ, എല്ലുപൊടിയൊക്കെ വളരെ കുറച്ചേ ഉള്ളേ, ഇത്രേ എല്ലുപൊടിയേ ഉള്ളൂ. കണ്ടോ, എല്ലുപൊടി ചേർത്തു. അതുപോലെ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, അതൊരു കീടനാശിനിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ വേപ്പിൻ പിണ്ണാക്ക്. അതും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് നല്ലൊരു പോട്ടി മിക്സ്, നല്ല ഇളക്കമുള്ളൊരു പോട്ടി മിക്സ് നമുക്ക് റെഡിയാക്കാമേ. ഇതിലേക്ക് നമ്മൾ കണ്ടോ ഇത് ഇട്ട് കൊടുക്കാമേ.
നല്ല പിന്നെ ചരലൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് നല്ല മണ്ണാണേ, മിക്സാണ്. ഇത് നമുക്കൊന്ന് ഇതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് കുലുക്കി ഒന്ന് മണ്ണിനെ ഒന്ന് എയറൊന്നും ഇല്ലാതെ നമുക്കാക്കാമേ. എന്തോ നല്ലപോലെ ഒന്ന് ഇച്ചിരി കൂടെ താണപ്പം. ഇതുപോലൊരു ഗ്രോ ബാഗിൽ നമുക്കൊരു 2 തൈയൊക്കെ വെച്ച് പിടിപ്പിക്കാമേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു 7 പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് തൈ മാറ്റി നട്ട് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം ദേ കണ്ടോ, ഇതുപോലൊരു കുഴി എടുക്കുക. കുഴി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇപ്പം ഇച്ചിരി താത്ത് നമുക്ക് വെക്കാമേ. ഇതിൻ്റെ ഒരു പിന്നെ ആദ്യത്തെ ആ ഒരു ഇലയുണ്ടല്ലോ, അവിടം വരെ നമുക്ക് മണ്ണിട്ട് നമുക്ക് ഇച്ചിരി താഴ്ത്തി വെക്കാം. അപ്പം ഒരു തൈയും കൂടെ നമുക്കിതിൽ വെച്ച് കൊടുക്കാമേ. അപ്പോൾ 2 തൈ നമ്മൾ ഇതിനകത്ത് വെച്ചേക്കുവാണേ. അപ്പോൾ 2 തൈയൊക്കെ മാക്സിമം നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. ഇതിന് പിന്നെ കിളിച്ച് വരുമ്പോഴുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. ഈ തക്കാളി എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണേ. അപ്പം നമ്മൾ പിന്നെ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് നമ്മൾ ഇത്രയും ടൊമാറ്റോ ഒന്നിച്ച് ഇങ്ങനെ കുറേ എണ്ണം ഗ്രോ ബാഗ് നമുക്കിപ്പം ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് 10 എണ്ണമൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഒരു റോയിൽ ഇങ്ങനെ കുറേ എണ്ണം വെച്ചിട്ട് അതിനെ നമുക്ക് ഒരു 2 സൈഡിലായിട്ട് 2 കുറ്റി നാട്ടിയിട്ട് അതിനൊരു കമ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും കൂടെ ഒരുപോലെ നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഇത്രയും എണ്ണത്തിന് ഒന്നിച്ച് ഞാൻ സപ്പോർട്ട് കൊടുത്തിരിക്കുവാണ്. 2 സൈഡിൽ ഓരോ കുറ്റി നാട്ടിയിട്ട് അതിന് ഒരു കമ്പും കൂടെ കൊടുത്തിട്ട് അതിനെ കയറ് കെട്ടി നമുക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ തൈ നട്ടുപിടിപ്പിച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഒരാഴ്ച പിന്നെ ഒരു 10 ദിവസം വരെയുണ്ടല്ലോ നമുക്കിതിന് സൂഡോമോണസ് നമ്മൾ 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കിതിന് ഒഴിച്ചു കൊടുക്കണേ. ഇതാണ് സൂഡോമോണസ്. കണ്ടോ, തക്കാളി നട്ടുപിടിപ്പിക്കുന്നവരും അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്നവർക്കും ചെടിയുള്ളവർക്കും ഒക്കെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് ഈ സൂഡോമോണസ് എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് 5 ഗ്രാം എടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ കാണിക്കാം എത്രയുമാന്നേ. ഇത്രയും മതിയാവും. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്കിതിൻ്റെ ചുവട്ടിൽ പിന്നെ 2 ദിവസം കൂടി തന്നെ ഇതിന് ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഈ തൈ നല്ല രീതിയിൽ വേരൊക്കെ മുളയ്ക്കും. ആദ്യം നമ്മൾ സൂഡോമോണസിലാണ് വിത്ത് പാകിയത്. എന്നാലും നമുക്ക് ഈ തൈ ഒന്ന് നല്ല രീതിയിൽ വേരുറയ്ക്കാൻ വേണ്ടി 2 ദിവസം കൂടി നമുക്ക് ഒഴിക്കണം. ഇപ്പോഴും നമ്മൾ വലിയ തൈ ആയാലും ഇതിന് നമുക്ക് ഇപ്പോഴും ചെയ്ത് കൊടുക്കാവുന്നതാണ് സൂഡോമോണസ്. സൂഡോമോണസ് നമ്മളിതുപോലെ കലക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ സ്പ്രെയർ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് അല്ലാതെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകളിലൊക്കെ നമുക്ക് കൊടുക്കാം. ഇത് 2 ദിവസം കൂടി നമ്മൾ കൊടുക്കണേ. കണ്ടോ, സൂഡോമോണസ് നമുക്ക് ഇതുപോലെ കലക്കി ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാമേ. നമ്മൾ സൂഡോമോണസ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ചെടി നല്ല കരുത്തോടെ വളരണം. പിന്നെ ഈ ചീയൽ രോഗങ്ങളുണ്ടല്ലോ, വേര് ചീയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണേ. അപ്പം നമ്മുടെ ചെടി നശിച്ചു പോകാതെ, നമ്മളറിയാം ടൊമാറ്റോയൊക്കെ പെട്ടെന്ന് വേര് ചീഞ്ഞിട്ട് പെട്ടെന്ന് വാടി പോകുന്നതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സൂഡോമോണസ് ചേർക്കുന്നത്. നമ്മൾ ഈ മണ്ണ് പിന്നെ അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്നല്ലോ, പോട്ടിംഗ് മിക്സ് നിറയ്ക്കുമ്പം തന്നെ അത് ഞാൻ പറയാൻ വിട്ടുപോയി, അതിനകത്ത് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഒരാഴ്ച വെച്ച മണ്ണാണ് നമ്മൾ ഈ വളം കൂടെ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് മിക്സിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഡോളോമൈറ്റ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പോട്ടി മിക്സിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ഇത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതും ചേർക്കണം. ഡോളോമൈറ്റും നമ്മളിതുപോലെ 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിന് ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴുണ്ടല്ലോ ഈ ഡോളോമൈറ്റും അതുപോലെ തന്നെ സൂഡോമോണസും നമ്മൾ മാറി മാറി കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. ചെടിക്ക് ഒരു കീടബാധ ഉണ്ടാകത്തില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടയ്ക്ക് നമുക്ക് സാഫും ചെറിയ അളവിൽ നമുക്കൊരു 3 ഗ്രാമൊക്കെ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടും. പിന്നെ നമ്മുടെ ടൊമാറ്റോ നല്ല രീതിയിൽ പിന്നെ കായ്ഫലമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടല്ലോ ഇതിന് പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കുറേ ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ചുവട്ടിൽ വരുന്ന ഈ ആദ്യത്തെ കമ്പുകളുണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. ദേ ഇത് കണ്ടോ, ഇതുപോലത്തെ കമ്പുകൾ കട്ട് ചെയ്ത് കളയണം. അതാണ് പ്രൂണിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ നമ്മൾ ഈ ഉപയോഗിക്കുന്ന കത്തി തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കത്രികയാണെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനെ നമ്മൾ പിന്നെ സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡൊന്നും നമുക്ക് അന്നേരം നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതിനെ നമ്മളുണ്ടല്ലോ ഗ്യാസിലെ അടുപ്പിലോട്ടൊന്ന് പിടിച്ച് അതൊന്ന് ചൂടാക്കിയാൽ മതി. അതിലുള്ള അണുക്കളൊക്കെ ചത്ത് പൊയ്ക്കോളും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് കളയാം. ചുവട്ടിലുള്ള പിന്നെ നമ്മുടെ ചെടി ഒരുമാതിരി വളർന്നു കഴിയുമ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ളതായ ഇലകളൊക്കെ ഉണ്ടല്ലോ, നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ ഒന്ന് ഒരുക്കി നിർത്തണേ. ദേ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ കട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഇതിന് പിന്നീട് വരുന്നത് സക്കർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ തണ്ടുകൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു ഇതിനാണ് ഞാനിത് കാണിച്ചു തരാമേ. അതാണ് സക്കർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളമെല്ലാം വലിച്ചെടുത്തിട്ട് നമ്മുടെ ചെടിക്ക് പിന്നെ അതിൻ്റെ തക്കതായ കായൊന്നും ഉണ്ടാകാതെ പൂക്കളൊന്നും വരാതെ ആ വളം മൊത്തം അത് വലിച്ചെടുത്ത് അത് പ്രയോജനമില്ലാത്ത ഒരു സംഭവമാണ് ഈ സക്കർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനെ നമുക്ക് അടർത്തിക്കളയണേ. ദേ ഇത് കണ്ടോ, ഇതേപോലെ കിളിച്ചു വരും. ഇതിനെ നമുക്ക് അടർത്തി മാറ്റണം.
കണ്ടോ, ഇത് അടർത്തി മാറ്റണേ. ഇതിനെ നമുക്ക് ഇതുപോലെ കത്രിയിട്ട് കട്ട് ചെയ്ത് കളയാമേ. കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതേ കണ്ടോ, ഇത് ഇതിൻ്റെ തണ്ടുകൾക്ക് ഇടയിലാണ് കിളിച്ചു വരുന്നത്. അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. നമ്മളിതിൻ്റെ ചുവട്ടിലുള്ള ഇതുപോലത്തെ ഇതെല്ലാം അങ്ങ് കളയുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഇച്ചിരി മാറ്റി വെച്ചിട്ട് വേണം തണ്ടിനോട് ചേർത്ത് നമ്മൾ കട്ട് ചെയ്യുകയും ചെയ്യരുതേ. ഇത് കണ്ടോ, ഇതിനെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഉണ്ടല്ലോ ചെടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും, നിറയെ പൂക്കളും ഉണ്ടാവുമേ. പിന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളൊക്കെ നമ്മളൊന്ന് കളകൾ, ഈ ചാണകപ്പൊടിയിൽ നിന്നൊക്കെ വരുന്ന കളകളുണ്ട്, അതൊക്കെ നമ്മൾ പറിച്ചു മാറ്റി കളയണേ. എന്നാലേ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരത്തുള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ തന്നെ വേണേൽ ചീരയുടെ തൈയൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമേ, അതും നല്ല രീതിയിൽ വളർന്നു വരും. ഇതിലിപ്പം കണ്ടോ ടൊമാറ്റോ പൂവായിട്ട് കണ്ടോ, കായായി കിടക്കുന്ന കണ്ടോ, കാണാമല്ലോ. കണ്ടോ, കായായി തുടങ്ങി വീണ്ടും കണ്ടോ, ഇതിലെല്ലാം നിറച്ച് പൂക്കളുണ്ടേ, പൂക്കളുണ്ട്. അതുപോലെ പിന്നെ കായ്കളുമായി വരുന്നു. ഇതിങ്ങനെയാണ് നമ്മളിവിടെ ഇങ്ങനെ ഇത്രയെണ്ണം ഒന്നിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടോ, ഈ ടൊമാറ്റോ വെക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ചെറിയ ബോട്ടിലുകളിലാണെങ്കിൽ പോലും നമുക്കതിനെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ചെറിയ ടിന്നുകൾ, ചെറിയ കുപ്പികളിലൊക്കെ ഇതേ കണ്ടോ വളർന്നു വന്നിരിക്കുന്നത്, നല്ല രീതിയിൽ വളർന്നു വന്നിരിക്കുന്നത് കണ്ടോ. അപ്പം ഈ കിളിച്ച് വന്നിരിക്കുന്നതാണ് സക്കർ എന്ന് പറയുന്നത് കണ്ടോ. അത് വീണ്ടും ഇതിവിടെ കണ്ടോ ഇതിലുണ്ട്. അപ്പം ഇതിനെ നമ്മൾ കണ്ടോ കണ്ടോ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ളത് ഇതെല്ലാം ഈ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയുമ്പോൾ ചെടി നല്ല കരുത്തായിട്ട് വളർന്നു വരും. പിന്നെ നമുക്ക് ഇതിന് കീടശല്യങ്ങളുണ്ടാവുമേ ഭയങ്കരമായിട്ട്. ഈ കീടത്തിന് ഇപ്പം ഈ നല്ല ചൂടായതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് തക്കാളിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാമോ, ഈ നീം ഓയിലുണ്ടല്ലോ, നീം ഓയിൽ 10 ഡ്രോപ്സ് എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ലിക്വിഡ് സോപ്പ് 1 ഡ്രോപ്പും പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി മിശ്രിതമായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി അരച്ചിട്ട് അതിൻ്റെ ഒരു സ്പൂൺ എടുത്ത് ഇതിനകത്ത് ചേർക്കാം. എന്നിട്ട് സ്പ്രെയർ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് ആഴ്ച ഒരു 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യാമെങ്കിലുണ്ടല്ലോ ഇതിന് ഈ അസുഖങ്ങളൊന്നും വരത്തില്ല, കീടത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും വരാതെ ഇത് നമുക്ക് തക്കാളി നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഈ തൈ വെച്ച് നമുക്കിപ്പം നമ്മൾ സൂഡോമോണസ് ആദ്യത്തെ 10 ദിവസമോ അല്ലെ രണ്ടാഴ്ചയൊക്കെ നമുക്ക് സൂഡോമോണസ് ഇതിന് 2 ദിവസം കൂടി കൂടി ഒഴിക്കണം. അതുപോലെ ഡോളോമൈറ്റ് ഒഴിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് വളം കൊടുക്കാൻ തുടങ്ങാം. നമുക്കൊരു മൂന്നാമത്തെ ആഴ്ച തൊട്ട് നമുക്ക് ഈ തൈക്ക് വളം കൊടുക്കാമേ. അതിനിപ്പം നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ജൈവ വളങ്ങളുണ്ടല്ലോ, കടലപ്പിണ്ണാക്കിൻ്റെ തെളി നല്ലൊരു വളമാണേ. അത് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തത് അതിന് പുളിപ്പിച്ചത് നമുക്കിതിനൊഴിച്ചു കൊടുക്കാം. അതുപോലെ തേങ്ങാ പിണ്ണാക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇതിനകത്ത് കാണിച്ചായിരുന്നു. അത് നമുക്ക് അതിൻ്റെ തെളിയുണ്ടല്ലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരുവേ. നമുക്ക് ഈ ഡോളോമൈറ്റ് ഇപ്പം നഴ്സറികളിലൊക്കെ നമുക്ക് ഇതുപോലെ കിട്ടും, വളം വിൽക്കുന്ന കടകളിലെ തൂക്കി മേടിക്കാൻ കിട്ടും. ഇതിനെ നമുക്ക് മേടിച്ചിട്ട് ഇത് നമുക്ക് ചെയ്ത് കൊടുക്കുന്നത്, ഇത് നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനാണ് തക്കാളിയിലുണ്ടാവുന്നത്. അപ്പം അങ്ങനെ തക്കാളി വിണ്ട് കീറുന്നത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതെല്ലാം പരിഹരിക്കാനും തക്കാളി ചീഞ്ഞു തൈയൊക്കെ നശിച്ചു പോകാതിരിക്കാനും നമുക്ക് ഈ ഡോളോമൈറ്റ് ചേർക്കാൻ പറ്റും. ഫംഗലിൽ നിന്നൊക്കെ നമുക്ക് ചെടിയെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് ഈ സൂഡോമോണസും ഡോളോമൈറ്റും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. പിന്നെ നമ്മൾ മുട്ടത്തോട് പൊടിച്ചത് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഈ ചുവട്ടിൽ നിന്ന് അകത്തി മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ അപ്പം നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ കാൽസ്യമൊക്കെ ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ചെടി വളർന്ന് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് സ്റ്റെറാമിയിൽ കൊടുക്കാം. കുറച്ച് സ്റ്റെറാമിയിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാമേ. അതും തണ്ടിനോട് അകത്തി വേണം, നമ്മൾ ഈ ചട്ടിയോട് ചേർത്ത് അല്ലെങ്കിൽ കവറിനോട് ചേർത്ത് നമുക്ക് സ്റ്റെറാമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ ചെടികൾക്ക് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുണ്ട്. ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് അത് ഒരുമാതിരി പിന്നെ മുരടിച്ച അവസ്ഥയിലേക്ക് വരുമേ. അപ്പം നിന്ന് എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കണം. എപ്സം സോൾട്ട് ഒരു 5 ഗ്രാം എടുത്തിട്ട് നമുക്ക് ഇലകളിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുവാണെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇലയൊക്കെ നല്ല പച്ച കളറായിട്ട് നല്ല രീതിയിൽ വളർന്നു വരും. അതുപോലെ തന്നെ പൂക്കളിടാൻ ഏറ്റവും നല്ലതാണേ. നല്ല രീതിയിൽ പൂവിടാനായിട്ട് എപ്സം സോൾട്ട് സഹായിക്കും. അപ്പം നമുക്ക് എപ്സം സോൾട്ട് അതുപോലെ കൊടുക്കാം. നമ്മുടെ തക്കാളി ചെടിക്ക് ആദ്യമേ നമ്മൾ നൈട്രജൻ അടങ്ങിയ വളം മാത്രമേ ഇടാവുള്ളേ. അതിനുശേഷം ഒരു 45 ദിവസമായ ചെടിക്ക് നമുക്ക് 1.5 മാസമൊക്കെ ആയ ചെടിക്ക് നമുക്ക് പിന്നെ പൊട്ടാസ്യം അടങ്ങിയ വളം കൊടുക്കാം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഈ ബനാനയുടെ അങ്ങനത്തെ ബനാന പീൽ വാട്ടറൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഇത് പൂ വരും. ചെറുതായിരിക്കുമ്പോഴേ ഇതുപോലുള്ള ചെറിയ തൈ ആയിരിക്കുമ്പോഴേ പൂ വന്നു കഴിഞ്ഞാൽ അതിനതിനെ താങ്ങാൻ കഴിയത്തില്ല. പൂവായിട്ട് ആ ചെടി അങ്ങ് നശിച്ചു പോകുമേ. അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കുക. ആദ്യം നൈട്രജൻ അടങ്ങിയ വളം കൊടുക്കുക. ഒരു 45 ദിവസമൊക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റെമ്മിനൊക്കെ ഇച്ചിരി വണ്ണമൊക്കെ ആയതിനു ശേഷം നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളം കൊടുക്കാം.
നമ്മുടെ ഈ ടൊമാറ്റോയ്ക്ക് നമുക്ക് രാവിലെയും വൈകിട്ടും ചെറിയ രീതിയിൽ ഈ ചൂടായതുകൊണ്ട് നനച്ചു കൊടുക്കണേ. വെള്ളം കൂടുതലായിട്ട് കെട്ടിക്കിടക്കാനോ ഒത്തിരി നനവായി പോയി കഴിഞ്ഞാലും ഈ ചെടി അളിഞ്ഞു പോകും, ഫംഗൽ വന്നിട്ടേ. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് മാത്രം വെള്ളം അത് രാവിലെയും വൈകിട്ടും ഈ ചൂടിന് കൊടുക്കുക. നമുക്ക് ഈ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ പൂക്കാൻ, നല്ല രീതിയിൽ കായ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ് വിനാഗിരിയെ. ഇതിനകത്ത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്കിതിനകത്തൊരു സ്പൂണാണേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ അടപ്പിൽ ഒരു മുക്കാലടപ്പോളം വരുവേ, ഒരു സ്പൂണേ 5 ml അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം 1 ലിറ്റർ വെള്ളത്തിൽ. കൂടിപ്പോകരുത്, ഒരു കാരണവശാലും വിനാഗിരി കൂടരുത്, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പം നമുക്കങ്ങനെ ഈ വിനാഗിരി വാട്ടർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ? അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ശരിക്ക് പൂക്കുമേ. അത് കൊല കുത്തി നമുക്ക് തക്കാളി ഉണ്ടാവും ചെടിയിൽ. കണ്ടോ? പിന്നെ നമുക്ക് ഇടയ്ക്കുണ്ടല്ലോ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇച്ചിരി ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അല്ലെ വേരൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വേരൊക്കെ തെളിഞ്ഞ് അതിൻ്റെ മണ്ണൊക്കെ ഇതാവുമേ. അപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഉറപ്പിച്ച് ഒക്കെ നിർത്താം. ഈ തക്കാളിക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും നല്ലതായിട്ട് മണ്ണ് വേണേ. മണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനുള്ള വളവും കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് നമുക്ക് പൊട്ടാസ്യം ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊട്ടാസ്യം കൊടുത്താൽ ഉണ്ടല്ലോ നമ്മുടെ പൂക്കളൊക്കെ നല്ലതായിട്ട് ഇത് കായൊന്നും പൊഴിഞ്ഞു പോകാതെ പിടിക്കാൻ വേണ്ടി അത് നല്ലതാണ്. അതുപോലെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇടയ്ക്ക് 5 ml 1 litre വെള്ളത്തിൽ എടുത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്യാം. അപ്പം കായ് നല്ലപോലെ കായ് പിടുത്തം ഉണ്ടാവും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.